നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ ക്ലബ്ബുകൾ ഇത്തവണ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ടാക്ടിക്സ് മാറ്റി കളിക്കുകയാണ്. ഏജ് ഓവറായിട്ടുള്ള താരങ്ങളെ വലിയ തുക കൊടുത്ത് ഫെയിമിന് വേണ്ടി കൊണ്ടുപോവുകയല്ല, മറിച്ച് അവരുടെ ഫോമിൻ്റെ പീക്കിൽ നിൽക്കുന്ന സൂപ്പർ താരങ്ങളെ തന്നെ യൂറോപ്പിലെ ടോപ് ഫൈവ് ലീഗിൽ നിന്ന് റാഞ്ചാനാണ് അവരുടെ പദ്ധതി എന്ന് നേരത്തെ തന്നെ ഫുട്ബോൾ നിരീക്ഷകർ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ ഇതൊരു ഷോക്കിംഗ് ട്രാൻസ്ഫർ നടക്കുന്നു. ഫബ്രിസിയോ റൊമാനോയൊക്കെ here we go പറഞ്ഞു കഴിഞ്ഞു. ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ താരത്തിന്. വയസ്സിൻ്റെ മാത്രം കാര്യമല്ല, സീരി എയിലെ ഇപ്പോഴത്തെ ടോപ്പ് സ്കോററാരാ? അയാളെ തന്നെ പൊക്കിയിരിക്കുന്നു അയാളെ തന്നെ പൊക്കിയിരിക്കുന്നു സൗദി അറേബ്യൻ ക്ലബായ Al Qadsiah. Yes, here we go ഒക്കെ വിളിച്ചു കഴിഞ്ഞു ഫബ്രിസിയോ റൊമാനോ. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്ക് നമ്മളൊന്ന് ആദ്യം പോകാം. Mateo Retegui to Al Qadsiah. Yes, here we go. Agreement എല്ലാം നടന്നു കഴിഞ്ഞു. Atalanta സ്ട്രൈക്കർ, അറ്റ്ലാന്റയുടെ ഇറ്റാലിയൻ സ്ട്രൈക്കർ ഇറ്റാലിയൻ സ്ട്രൈക്കർ എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, അർജൻറ്റീനക്കാരനാണ്. അവിടെയാണ് നീണ്ടകാലം കളിച്ചത്. അർജൻറ്റീന ടീമിലേക്കോ ഇറ്റലി ടീമിലേക്കോ എന്നുള്ള ചോദ്യം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അർജൻറ്റീന ടീമിലേക്ക് വിളിക്കാതിരുന്നപ്പോൾ അദ്ദേഹം ഇറ്റലിയിലേക്ക് മാറിയതാണ്. ഏതായാലും ഏതായാലും ആ താരത്തെയാണ് ഇപ്പോൾ സൗദി പ്രോ ലീഗിലെ Al Qadsiah കൊണ്ടുപോകുന്നത്. അറുപത്തിയേഴ് million euro with add ons to Atalanta. വലിയ തുക കൊടുത്തുകൊണ്ടാണ്. പക്ഷേ നമ്മൾ നേരത്തെയൊക്കെ കേട്ടിട്ടുള്ള വലിയ മില്യണുകളല്ല, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. സീരിയയിലൊരു ടോപ്പ് സ്കോറർ, ഇരുപത്താറുകാരനായിട്ടുള്ള ടോപ്പ് സ്കോറർക്ക് മറ്റേതെങ്കിലും യൂറോപ്യൻ ക്ലബ്ബൊക്കെ കൊടുക്കാൻ സാധ്യതയുള്ള തുക തന്നെയേ ഇതുള്ളൂ. അവിടെയാണ് മാറ്റം സംഭവിച്ചിട്ടുള്ളത്. അറുപത്തിയേഴ് മില്യൺ യൂറോക്ക് Mateo റെറ്റഗിയെ അവർ സ്വന്തമാക്കുകയാണ്. Retegui ലോങ് ടേം കോൺട്രാക്റ്റാണ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു തുക തുകയും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന സാലറിയുടെ ഒരു ആറിരട്ടിയെങ്കിലും ലഭിക്കുന്ന രൂപത്തിലായിരിക്കും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എന്നുകൂടി ഫബ്രീസിയോ കുറിക്കുന്നുണ്ട്. അപ്പോൾ വലിയ തുകക്ക് തന്നെ ഇറ്റാലിയൻ ലീഗിലെ ടോപ്പ് സ്കോററെ തന്നെ കൊണ്ടുപോകുന്നു സൗദി ക്ലബായിട്ടുള്ള Al Qadsiah. അർജൻറ്റീനയിലെ സാൻ ഫെർണാണ്ടോയിൽ ജനിച്ച് അവിടെ തന്നെ വളർന്ന് അർജൻറ്റീനയിലെ വമ്പൻ ക്ലബ്ബുകളിലൂടെ യൂത്ത് കരിയർ എന്ന് പറഞ്ഞാൽ റിവർ പ്ലേറ്റിലാണ് യൂത്ത് കരിയർ ആരംഭിക്കുന്നത്. പിന്നെയോ ബൊക്ക ജൂനിയേഴ്സിലാണ് യൂത്ത് കരിയറിൻ്റെ രണ്ടാം ഭാഗം. പിന്നെയോ സീനിയർ കരിയർ ആരംഭിക്കുന്നതും ബൊക്ക ജൂനിയേഴ്സിലാണ്. അങ്ങനെ വളർന്ന താരമാണ്. ഒടുവിൽ അദ്ദേഹം ഇറ്റലിയിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ജിനോവയിൽ, പിന്നെ ആറ്റലാൻഡയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുന്നു. അവിടെ ഇറ്റാലിയൻ സീരിയയിലെ ടോപ്പ് സ്കോറർ. ഇറ്റലിക്ക് വേണ്ടി ഓൾറെഡി ഇരുപത് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. അർജൻറ്റീനയുടെ അണ്ടർ ട്വൻറ്റി ടീമിൽ അഞ്ച് കളികൾ കളിച്ചിരുന്നു. ഇറ്റലിക്ക് വേണ്ടി ഇപ്പോൾ ഇരുപത് കളി കളിച്ചു, ആറ് ഗോളുകളുമായിട്ട് നിൽക്കുകയാണ്. ഏതായാലും സൂപ്പർ താരത്തെ സൂപ്പർ താരത്തെ ഒരു സൂപ്പർ ട്രാൻസ്ഫറിലൂടെ സൗദി അറേബ്യൻ ക്ലബ്ബ് Al Qadsiah സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.